വയനാടിന് വേണ്ടി ഫണ്ട് പിരിച്ച് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം കിട്ടിയവർ അവരവരുടെ പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ടുപോയ അവസ്ഥയാണ്. ഏഷ്യാനെറ്റ് വരെ അത് തുറന്നു പറയേണ്ടി വന്നു. പലരും പ്രഖ്യാപിച്ച അവരുടെ വീടുകളെ സംബന്ധിച്ച് ഏകദേശം നേർചിത്രങ്ങളായപ്പോൾ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കാര്യത്തിൽ മാത്രം ഇതുവരെ ഇരുട്ടിത്തപ്പുകയാണ്. ഏഷ്യാനെറ്റ് ഇത് പറയണമെന്നുണ്ടെങ്കിൽ നിൽക്കക്കള്ളിയില്ലാതെ പറഞ്ഞു എന്ന് വേണം കരുതാൻ. എന്തായാലും വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം കമ്മികൾ പറയുന്നതെല്ലാം പച്ച നുണയെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവർ ദേ ഈ ഒരു വാർത്തയ്ക്കുള്ള മറുപടി കൂടി പ്രതീക്ഷിക്കുകയാണ്.
സർക്കാർ ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുകയും സംഘടനകൾ സമാഹരിച്ച തുക സർക്കാരിന് കൈമാറി ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമാകാമെന്ന് അറിയിക്കുകയും ചെയ്തതോടെ 100 വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ 20 കോടി രൂപ നൽകി ഡിവൈഎഫ്ഐ സർക്കാരിനൊപ്പം നിന്നു. ദുരന്തഭൂമിയിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ഓഡിറ്റ് ചെയ്യുകയും സ്വന്തം നിലയിൽ ഭവന നിർമ്മാണം പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭവന നിർമ്മാണം എവിടെ വരെയായി എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയത് അടുത്തിടെയാണ്. ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് ക്യാമ്പോടുകൂടി ഈ ചോദ്യത്തിന് കൂടുതൽ ശക്തിയും ശ്രദ്ധയും കിട്ടി. പണം വകമാറ്റിയെന്ന ആരോപണത്തെ തെളിവുകൾ നിരത്തി പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തിറങ്ങിയെങ്കിലും പ്രഖ്യാപിച്ച പദ്ധതി എന്ന് യാഥാർത്ഥ്യമാക്കാനാകുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല.
വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമിയല്ലേ?